Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ റാഗി കൊണ്ട് ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്. റാഗി ഹെൽത്തിന് വളരെ നല്ലതാണ്. നമ്മൾ കുറേ റെസിപ്പീസൊക്കെ റാഗി കൊണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇടിയപ്പം സൂപ്പറായിരിക്കും. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ആ റാഗി കൊണ്ടുള്ള, അതായത് കൂരവ് കൊണ്ടുള്ള ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് കൂരവ് പൊടി എടുത്തിട്ടുണ്ട്. അതായത് റാഗി പൗഡർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളതുപോലെ എടുക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഈ വെള്ളത്തിൽ തന്നെ ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഇടുന്നേ. അപ്പോൾ കുറച്ച് മതി, നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്തോളാം. അപ്പോൾ ആ തിളച്ച വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഈ മാവിലൊഴിച്ച് നമുക്ക് മിക്സ് ചെയ്യണം. സാധാരണ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കാൻ ചെയ്യുമല്ലോ, അതുപോലെ. നല്ല എളുപ്പമാണ് കേട്ടോ, ഹെൽത്തിയാണ്. ശകലം ഒരു ടീസ്പൂൺ എണ്ണയും കൂടെ ചേർക്കാം. നെയ്യ് വേണമെങ്കിൽ നെയ്യ് ചേർക്കാം, അത് നല്ല ടേസ്റ്റായിരിക്കും. ഈ ചൂടിൽ തന്നെ മാവ് വെന്ത് കിട്ടും നമുക്ക്. കണ്ടോ? അപ്പോൾ വെള്ളം കുറച്ച് കുറച്ചായിട്ട് നോക്കി ഒഴിക്കണം കേട്ടോ. ഒരു കപ്പിന് ഒരു 1.25 കപ്പൊക്കെ മതിയാവും. ചിലപ്പോൾ മാവിൻ്റെ ഇത് അനുസരിച്ചിരിക്കും, ചിലപ്പോൾ ഒരു കപ്പ് തന്നെ മതിയാവും. അത് നിങ്ങൾ നോക്കി ചേർത്തോണേ. കുറച്ച് തണുക്കട്ടെ, ഇത് മൂടി വെച്ചിരിക്കാം. തണുത്തതിന് ശേഷം നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാം. അപ്പം മാവ് തണുത്തിട്ടുണ്ട്. കൈ കൊണ്ട് കുഴയ്ക്കുന്ന പാകത്തിന് തണുത്ത് കിട്ടിയാൽ മതി. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുണ്ട്. കയ്യിൽ ഒട്ടിപ്പിടിക്കുകയാണെന്ന് തോന്നുകയാണെങ്കിൽ ശകലം വെള്ളമോ എണ്ണയോ വല്ലതും ചേർത്തിട്ട് കുഴച്ചെടുക്കാം. ഇനിയിപ്പോൾ നമുക്കിത് സേവനാഴിയിലോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇടിയപ്പം ഉണ്ടാക്കുന്ന ആ ചെറിയ ദ്വാരമുള്ള അച്ചാണ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, എന്നിട്ടിത് അടച്ചേക്കാം. അപ്പം നിങ്ങൾക്ക് ഈ മാവ് ലൂസായി പോയെന്ന് തോന്നുകയാണെങ്കിൽ ശകലം ഒരു സ്പൂണോ 2 സ്പൂണോ റാഗി ഫ്ലോർ കൂടെ ചേർത്തോളാം. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ ഇടിയപ്പം ചെയ്ത് കൊടുക്കാം.
കണ്ടോ, നല്ല ഫ്ലോ ആയിട്ട് വീഴുന്നുണ്ട്. നമ്മുടെ മാവ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇതിൽ കുറച്ച് തേങ്ങ വെച്ച് കൊടുക്കാം. തേങ്ങയൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. തേങ്ങ ഉപയോഗിക്കാത്ത ആൾക്കാർ കാണും. ഇത് ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് റാഗി കൊണ്ടുള്ളത്. ഇതിൻ്റെ പുറത്ത് നമുക്ക് ഇടിയപ്പം പൈപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ ചിലരിതിൽ മധുരമൊക്കെ ചേർക്കും കേട്ടോ, പഞ്ചസാര, ശർക്കര അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് അതായത് ഈ മാവിൻ്റെ പുറത്ത്, ഈ തേങ്ങയുടെ പുറത്ത് തന്നെ വച്ചിട്ട് അങ്ങനെയും ചെയ്യും. നമ്മളിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. കണ്ടോ, മാവ് നല്ല ഫ്ലോ ആയിട്ട് വീഴുന്നത് കണ്ടോ? അതായത് നമ്മൾ മിക്സ് ചെയ്തത് നല്ല പരുവായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഫ്ലോ ആയിട്ട് വീഴുന്നത്. ഇതിൽ നമ്മളിപ്പോൾ വേറെ ഒന്നും ചേർത്തിട്ടില്ല, അരിപ്പൊടിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ഞാൻ ചെയ്തേക്കാം. ഞാനത് മുഴുവനും ആ ഒരു കപ്പ് മാവും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ 12 എണ്ണം കിട്ടിയിട്ടുണ്ട്. ചെറിയ ഇടിയപ്പമാണിത്. പിന്നെ വലുതായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനി കുറച്ചേ കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് വേവിച്ചെടുക്കാം. വേവിക്കാനായിട്ട് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. സ്റ്റീമർ വെച്ച് കൊടുക്കാം. ഇപ്പോൾ വെച്ചിട്ട് നമ്മുടെ മാവ് ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് വെന്തതാണ്. അത് കാരണം നമുക്കൊരു 10 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. കേട്ടോ, ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. വേകട്ടെ. മീഡിയത്തിന് ലോക്കി ഇടയ്ക്ക് ഫ്ലെയിം വെച്ചാൽ മതി. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിനകത്തുള്ള വെള്ളം വറ്റിപ്പോകരുത്. അത് കണക്കാക്കി വേണം വെള്ളം വയ്ക്കാനായിട്ട്. അപ്പോൾ നമ്മളിത് വേകാനായിട്ട് വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. തണുത്തതിന് ശേഷം നമുക്കിത് മാറ്റാം. തണുത്തതിന് ശേഷം നമുക്കിത് മാറ്റാം. അപ്പോൾ നമുക്കിത് മാറ്റാം. കണ്ടോ, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ Ragi idiyappam. ഒന്നോടൊന്നും ചേർന്നിട്ടൊന്നുമില്ല. അപ്പോൾ തേങ്ങയൊക്കെ നിങ്ങളുടെ ആവശ്യം പോലെ വെച്ചോളാം കേട്ടോ. തേങ്ങ വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. കുറച്ച് ഇതിനേക്കാളും കുറച്ചും വെക്കാം, കൂട്ടിയും വെക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, കണ്ടോ, നമ്മുടെ Ragi idiyappam സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഹെൽത്തിന് വളരെ നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ റാഗിയൊക്കെ കഴിക്കുന്നത് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. എപ്പോഴും കാർബോഹൈഡ്രേറ്റ് മാത്രമുള്ള ആഹാരം കഴിക്കുന്നതിനേക്കാളും ഇത് നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൂട്ടി കഴിക്കാം. ചിലർ മധുരം, പഞ്ചസാര, ശർക്കരയുടെ പൊടി അതൊക്കെ വെച്ച് വേവിച്ച് അങ്ങനെ കഴിക്കും. നമ്മളിപ്പോൾ കറി വെച്ചേ കഴിക്കുന്നുള്ളൂ. ഞാനിതിന് കടലക്കറിയാണിന്ന് ഉണ്ടാക്കിയത്. മുട്ടക്കറി വെച്ച് കഴിക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഏത് വെച്ച് വേണമെങ്കിലും കഴിക്കാം. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you.